നല്ല വിഭാഗത്താണ് ഈ കച്ചവടം ചെയ്യാന്ന് പറഞ്ഞത് ഏറ്റവും നല്ലത് ഏതാണോ ഏറ്റവും കേടുവരാൻ അതുതന്നെ പറ്റും ഏറ്റവും നല്ലതുകൊണ്ട് വേഗത്തിൽ കേടുവരികയും ചെയ്യും മദീന നന്നാവും പറ്റും നല്ല സ്ഥലമാണ് കേടുവരാൻ ഏറ്റവും പറ്റിയ സ്ഥലം തന്നെയാണ് മദീന ഏതുകൊണ്ടെല്ലാം നന്നാവുമോ അതുകൊണ്ടെല്ലാം കേടുവരാ തുറക്കാൻ നന്നാവാനുള്ളൊരു സാധനമാണ് കുറാൻ കൊണ്ട് കേട് എന്നാലോ മിക്കാലം മൂന്നുള്ളൂന്ന് കിട്ടും എല്ലാ സംഗതി അങ്ങനെ തന്നെയാണ് കേട് ഏറ്റവും നന്നാവാൻ പറ്റുന്ന സാധനം ഉമ്മാനെ കൊണ്ട് ഏറ്റവും നന്നാവാൻ പറ്റും ഉമ്മാനെ കൊണ്ട് ഏറ്റവും നന്നാവാൻ പറ്റും കാരണം ഉമ്മാന്റെ കാലിലോട്ട് സ്വർഗം ഉണ്ട് അൽജന്നു ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗമെന്ന് മുഹമ്മദ് മുസ്തഫ ാഹു അനീവ സല്ലവാദങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ഓ ഒരു കള്ളുടിയന് ഒരു ബിചാരി ഒരു ചീറ്റളിക്കാരൻ ഒരു പരിശക്കാരൻ അവൻ നമ്മൾ കറക്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കിയാല് എല്ലാ ഫാസിപ്പും ഫാസിതിൻ്റെ അടിസ്ഥാന കാരണം ഉമ്മയോട് പിണങ്ങിയതായിരിക്കും ഇതൊരു സത്യാണ് ഇതൊരു സത്യമാണ് എല്ലാരും മനസ്സിലാക്കി കാരണം സ്വർഗത്തിന്റെ വഴിയിൽ നിന്നൊരാൾ മാറി സഞ്ചരിക്കുകയുണ്ടെങ്കിൽ ഉമ്മാന്റെ കാലിൻ്റെ തൊട്ട് നിന്നുള്ള വഴി തെറ്റാതെ പോവില്ല കാരണം ഉമ്മാന്റെ കാലിൻ്റെ തൊട്ടേക്കുള്ള വഴിയാണ് സ്വർഗത്തിലേക്കുള്ള വഴി എന്ന് പറഞ്ഞത് സ്വർഗത്തിന്റെ വഴിയിൽ നിന്നൊരാൾ മാറി സഞ്ചരിച്ചാൽ ഉമ്മാന്റെ കാലിൻ്റെ തൊട്ടേക്കുള്ള വഴിയും നമ്മൾ മാറിയിട്ടുണ്ടാവും അതുകൊണ്ട് ഉമ്മയോട് പിണങ്ങാത്ത ഒരു ഫാസിക്കും ഉണ്ടാവൂല ഉമ്മയോട് പിണങ്ങാത്ത ഒരു വ്യഭിചാരിയും ഒരു കൊള്ളക്കാരനും ഒരു തമ്മാടിയും ഉണ്ടായിരിക്കില്ല അമ്മ ഏറ്റവും വലിയൊരു സന്ദേശമാണ് മനുഷ്യൻ നന്നാവാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധേയണ വേണ്ടേ വലുതി നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടേ അതുകൊണ്ട് ചെറിയ ചെറിയ വിഷയങ്ങളിൽ ധാരാളം ശ്രദ്ധയുള്ള എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത് നഖം മുറിക്കാൻ തോന്നാതിരിക്കുന്നതിന്റെ കാരണം വരെ ഉമ്മയോടുള്ള പ്രശ്നം നിക്കാഹിനു വന്നിരിക്കുന്ന സദസ്സിൽ പുതിയാപ്പള നഖം മുറിക്കാത്തത് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് നഖം മുറിക്കാൻ ഒരു മനുഷ്യന് സമയം കിട്ടണില്ല നേരം കിട്ടണില്ല അതിന് ഒഴിവില്ല തോന്നണില്ല അവന്റെ ഉമ്മയും അവൻ എന്താ പ്രശ്നം ഉണ്ടായിപ്പോ അറിയാൻ പറ്റും കാരണം അത് വലിയൊരു പൈശാചികമായ സ്വഭാവമാണ് നഗം മുറിക്കാൻ തോന്നാതിരിക്കണത് അത് ഉമ്മയോട് പിണങ്ങിയവനുള്ളതാണ് അതുകൊണ്ട് നമ്മള് ചെറിയ ചെറിയ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ഉള്ളവരാവണം അപ്പോഴെ ജനങ്ങൾക്ക് എന്തേലും സന്ദേശം സന്ദേശങ്ങൾ കൊടുക്കാനുള്ള ഒരു ക്വാളിറ്റി നമ്മളിൽ ലഭ്യകൊള്ളൂ പ്രവർത്തനമല്ല നമ്മുടെ ജീവിതമാണ് ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് ഇസ്ലാമികമായ ഇസ്ലാം ഏഡിലുണ്ട് കിതാബിലുണ്ട് ഹദീസിലുണ്ട് ആയത്തിലുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നമ്മുടെ ജീവിതത്തിലുണ്ടോ അത് മറ്റൊരാൾക്ക് കിട്ടും അല്ലാതെ ഏത് കിതാബിലും ഏത് ഹദീസിലും എവിടെ ഉണ്ടായിട്ടും പ്രയോജനമില്ല നമ്മുടെ ജീവിതത്തിലാണ് പരിശുദ്ധമായി ഇസ്ലാം വേണ്ടത് അതുകൊണ്ട് ജീവിതത്തിൽ പകർത്താൻ തയ്യാറാവണം അപ്പോഴാണ് നമ്മളിൽ ഇങ്ങനെ ഒരു ക്വാളിറ്റി ഒരു ഗുണമേന്മ ഉയർന്നു വരും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതുകൊണ്ട് കൗസൽനാഥം ലീഡർഷിപ്പിന്റെ ക്വാളിറ്റി ഇങ്ങനെ അമ്പ്യാക്കളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പഠിപ്പിക്കുന്നത് ് ഇബ്രാഹിം നബി അലി ഇസ്ലാമിന്റെ ദാനശീലം ഞാൻ പറഞ്ഞു ബഹുമാനപ്പെട്ട ഇസ്ലാമിന്റെ സംതൃപ്തി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഐസ് എന്നും എന്നും പേരായ രണ്ട് മക്കളാണ് മഹാനായ ഇസ്ഹാക്ക് നബി അലി ഇസ്ലാമിന് ഉണ്ടായിരുന്നത് മൂത്ത മകനായ ഐസ് പ്രവാചകനാവണം എന്ന മഹാൻ അവറുകൾ ആഗ്രഹിച്ചു അതിനുവേണ്ടി വേണ്ടി കൊറേ കാലം ദുവാ ചെയ്തു ഒരീസൻ ജിബിലിഅലിഅലി ഇസ്ലാം വന്നിട്ട് പറഞ്ഞു യാക്കൂബിൻ നബിയാക്കാൻ തീരുമാനമായിട്ടുണ്ട് എന്ന് പറഞ്ഞ സെക്കൻഡ് മുതൽ ദുആ വരെ മാറ്റി പഠിച്ചോനെബിൻ പറഞ്ഞു അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചാൽ അതന്നെയാണ് ഇന്ത്യൻ തീരുമാനം എന്ന് തീരുമാനിക്കുന്നതാണ് ഇസാഖ നബി അലൈഹി എന്ന് പറയുന്നത് ദുനിയാവിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ അഥവ് കേട് അള്ളാഹുവിൻ്റെ കഥയിൽ അസംതൃപ്തി രേഖപ്പെടുത്തലാണെന്ന് ഷിഹാബുദ്ദീൻ സുഹരവർദീർ അലി അള്ളാഹുനു തൻ്റെ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ അഥവുകേട് അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ അസംതൃപ്തി രേഖപ്പെടുത്തലാകും അതുകൊണ്ട് അള്ളാഹു നിന്റെ ഇഷ്ടം തന്നെയാണ് എൻ്റെയും ഇഷ്ടം എന്ന് തീരുമാനിക്കാൻ ഒരു മനുഷ്യന് പറ്റിയാൽ ഓന് പിന്നെ ബുദ്ധിമുട്ടുകളൊന്നും എല്ലാം സുഖമായിരിക്കും കാരണം അള്ളാഹൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ എൻ്റെ തീരുമാനം തന്നെയാണ് എന്നുള്ള കത്താൻ വേണ്ടി പറ്റും സബുർ വളരെ പ്രധാനപ്പെട്ടതാണ് ലീഡർക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ക്ഷമാശീലം അയ്യൂബ് നബിയുടെ സ്വബുറും വ്യത്യാസമുണ്ട് സാധാരണ ഒരു സബുറല്ല അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സബുറേ ശരീരമാസകലം വേദനയാകുന്ന ഒരു അസുഖം തൊടാൻ എന്ന് പറഞ്ഞ ഭാര്യ ഈത്തപ്പനയുടെ താഴ്ഭാഗത്ത് കടങ്ങുണ്ടാക്കിയിട്ട് ഇലകൾ കത്തിച്ച് ഉണ്ടാക്കിയിട്ട് അതിൽ നിറച്ചിട്ട് അതിലിങ്ങനെ കടത്തി കട്ടിമ്മ നിലത്തും പായലും കിടക്കാൻ വയ്യായിട്ട് വേദനയിട്ട് എല്ലാ ഭാര്യമാരും കൈയൊഴിഞ്ഞു റഹ്മത്ത് വിഹുനാ മാത്രം അവശേഷിച്ചു റഹ്മത്ത് ബി വി ആരാഹാബിന്റെ പേരക്കുട്ടിയാണ് വിത്തു ഗുണം പത്ത് ഗുണം ഉണ്ടാവും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെയും സുലേഖാബീവിൻ്റെയും പാട്ട് ഇങ്ങനെ കേട്ടാൽ തോന്നുന്നു ഞമ്മക്ക് അതേതോ ഒരു പ്രേമ എന്ന് തോന്നും ഖുർആാനും വളരെ രസകരമായി തന്നെ ഈ സംഭവം അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ് പക്ഷെ അത് അവതരിപ്പിച്ചതിന് ശേഷം ഖുർആാൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ഖുർആൻ യൂസുഫ് നബിയുടെയും സുലേഖാബിവിൻ്റെയും കഥ പറയുന്നു

ഇന്നീതാലി കല ആയതല്ല ജനവിഭാഗത്തിന് പാഠമുള്ള ഒരു കഥയാകുന്നു ഇത് ഇന്നീതാലിക്ക ഇതിലുണ്ട് ദൃഷ്ടാന്തമുണ്ട് കൗമിന് കേൾവിക്കാരാകുന്ന ജനവിഭാഗത്തിന് സാധാരണ വ്യത്യസ്തമായ ഒരു കഥയാണ് െ ഇഷ്ടപ്പെടാനുണ്ടായ കാരണം യൂസ് ഇസ്ലാമിന്റെ മുഖത്ത് കണ്ടിരുന്ന പ്രകാശമായിരുന്നു വാപ്പ അബ്ദുല്ല എന്നവരുടെ മുഖത്ത് ആ പ്രകാശണ്ടായിരുന്നു അറേ പേരുള്ള എത്രയോ സ്ത്രീകളാണ് ഞങ്ങൾക്ക് അബ്ദുല്ലാൻ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിടുന്നത് ആമിന ബിവി വി റിയുള്ള അബ്ദുള്ള വിവാഹം ചെയ്തപ്പോൾ ആ സ്ത്രീകൾ തീർത്തും തങ്ങളുടെ രക്ഷിതാക്കളോട് പറഞ്ഞേ ഞങ്ങളെ ഇനി കെട്ടിക്കണ്ടാ ന്യുഭുവത്തിന്റെ പ്രകാശം മുഖത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത അപ്പോ അവിടുത്തെ ഒരു പഠന വിഷയം എന്ന് പറഞ്ഞത് ന്യുഭുവത്തിന്റെ പ്രകാശമാണ് പഠന വിഷയം ആണ് യഥാർത്ഥത്തിൽ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഠന വിഷയം എന്ന് കാണാൻ പറ്റും അതുകൊണ്ട് അവർ അലി ഇസ്ലാമിലും ഉണ്ടായ കുട്ടികളുടെ അയ്യൂബ് നബി അലി ഇസ്ലാമിനോട് ചോദിച്ചു എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ നിങ്ങൾക്ക് അള്ളാഹുവിനോടൊന്ന് കൂടെ നിങ്ങൾ ചെയ്താൽ അള്ളാഹു കബൂലാക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോ യൂസുനെ യുനുസീബ് അയ്യോ ബിവിസ്ലാമേ റഹമദ് ബിവിയോട് ചോദിച്ചു റഹ്മത്തെ എത്ര കൊല്ലം സുഖ അനുഭവിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു എല്ലാവരും എഴുന്നേറ്റ ലാ ല ഇല്ലാ ഇല്ലാ ഇല്ലാഹു മുഹമ്മദുർ ണ്ടോന്ന് തോന്നലിങ്ങനെ ഉണ്ടാകാൻ പാടില്ല അപ്പൊ റഹ്മത്ത് ബീമി ഇങ്ങനെ ചോദിച്ചു നിങ്ങക്കെന്തോ ഇവിടെ എന്ന് ചോദിച്ചു അപ്പോ അയ്യബ് നബി ഇസ്ലാം ചോദിച്ചു ഞമ്മൾക്ക് എത്ര കൊല്ലം സുഖം ഉണ്ടായിട്ടുണ്ട് ചോദിച്ചു അതില് പറഞ്ഞൊരു എമ്പത് കൊല്ലം അലഹമില്ല സുഖായിട്ടുണ്ട് കാരണം ആ സമയത്ത് അയ്യൂബ് നബി അലൈഹിസ്ലാം പറഞ്ഞു വർഷം എൺപത് റഹ്മേ സുഖിച്ചില്ലേ അത് മുഴുവനും ഐശ്വര്യമായി കഴിഞ്ഞില്ലേ ക്ലേശം അതുപോലെ എൺപതാകാതെ മിണ്ടുന്നതും ഒരു ചന്തമല്ലതു ഒരു കൊല്ലം അയ്യൂബ് എന്ന് പറഞ്ഞു അയ്യൂബ് കൊല്ലുബ്സലാം ശരീരം തൊടാൻ പറ്റാത്ത അസുഖം പിടിച്ചിട്ട് മാസ്റ്ററിൽ വരുമ്പോ ചില മനുഷ്യർ അള്ളാഹുവിനോട് പറയുമെന്നാണ് അള്ളാഹുവേ രോഗം കൊണ്ട് ആകെ അടങ്ങാറായിട്ട് എനിക്ക് നേരം കിട്ടിയില്ല എന്ന് പറയുമ്പോ അള്ളാഹു ചോദിക്കുമത്രേ എന്റെ അടിമയായ അയ്യൂബിനേക്കാൾ വലിയ ദണ്ണം എനിക്ക് ഉണ്ടായിട്ടില്ലല്ലോ അള്ളാഹു ചോദിക്കുമെന്ന് അദീസിൽ വന്നിട്ടുണ്ട് അതുകൊണ്ട് മോമിനിങ്ങളെ അയ്യൂബ് നബി അലൈ ഇസ്ലാമിൻ്റെ സ്വബുർ വേണം